2 കിലോഗ്രാം ചൂരമീൻ അച്ചാറിടാം. പോകാം വീഡിയോയിലേക്ക്. ചെറുതായി നുറുക്കിയെടുത്ത ചൂരമീനിലേക്ക് വലിയ സ്പൂണിന് 2 സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ഉലുവപ്പൊടിയും മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ അളവിൽ വറുത്ത് പൊടിച്ച കുരുമുളക് പൊടിയും മീനിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് മീൻ നല്ല ഉറപ്പുള്ളതാക്കിയിട്ടെടുക്കാം. ശേഷം ചീനിച്ചട്ടിയിലേക്ക് 300 ഗ്രാം നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കി മീനുകൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ട് മൂപ്പിച്ച് കോരി മാറ്റി വെക്കാം. സെയിം ഓയിലിലേക്ക് തന്നെ പൊടി പൊടിയായി അരിഞ്ഞ 125 ഗ്രാം ഇഞ്ചി, 150 ഗ്രാം വെളുത്തുള്ളിയും ചേർത്ത് കഴിഞ്ഞാൽ പുറകെ 7 വറ്റൽമുളകും 3 തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായി മൊരിയിച്ചെടുക്കാം. ശേഷം ഇളം ചൂടിൽ മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത കൂട്ടിലേക്ക് 6 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ഉലുവപ്പൊടിയും 2 കഷ്ണം കുടംപുളിയും ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ 100 ഗ്രാം നല്ലെണ്ണയും 4 ടേബിൾ സ്പൂൺ വിനാഗിരിയും ചേർത്ത് അരച്ചെടുക്കാം. പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുകും കറിവേപ്പിലയും പൊട്ടിച്ചു കഴിഞ്ഞാൽ നേരത്തെ തയ്യാറാക്കിയ മസാല ചേർത്തിളക്കി മീൻ കഷ്ണങ്ങളൊപ്പം ചേർത്ത് ഇളക്കാം. കായപ്പൊടിയും ശകലം വിനാഗിരിയും കൂടി ചേർത്ത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ഡ്യൂപ്പർ meen achar റെഡി. അപ്പോൾ ആവശ്യക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.